ഡിവൈഎഫ്ഐയുടെ മനുഷ്യച്ചങ്ങല നാളെ വൈകുന്നേരം നാല് മണിക്ക് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ വലിയ നിലയിലുള്ള ഒരുക്കങ്ങളാണ് ഇതിൻ്റെ ഭാഗമായി ഡിവൈഎഫ്ഐ തയ്യാറാക്കിയിരിക്കുന്നത്. എല്ലാ സ്ഥലങ്ങളിൽ നിന്ന് വാഹനമെത്തിച്ച് അതോടൊപ്പം തന്നെ മുഴുവൻ യുവതിയെയും ബഹുജനങ്ങളെയുമെല്ലാം പങ്കാളിയാക്കിക്കൊണ്ട് ഒരു ചരിത്ര സംഭവമാക്കി മനുഷ്യച്ചങ്ങലയെ മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ കേരളത്തിൽ ആദ്യമായി മനുഷ്യച്ചങ്ങല എന്നൊരു സമരം അത് സംഭാവന നൽകുന്നത് ഡിവൈഎഫ്ഐ ആണ്. പിന്നീട് നിരവധി മനുഷ്യച്ചങ്ങലകളും മനുഷ്യ മതിലുമൊക്കെ സമരമായി നടന്നെങ്കിലും ഡിവൈഎഫ്ഐ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിന് ശേഷം ഇതാദ്യമായിട്ടാണ് ഇത്തരം മനുഷ്യച്ചങ്ങല നടത്തുന്നത്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ യുവജന വിരുദ്ധ നയങ്ങൾ, നിയമന നിരോധനം, അതോടൊപ്പം തന്നെ കേരളത്തെ സാമ്പത്തികമായി തകർക്കാൻ കേന്ദ്രത്തിൻ്റെ നീക്കം, കേരളത്തോടുള്ള കേന്ദ്രത്തിൻ്റെ റെയിൽവേ അവഗണനയൊക്കെ ഇതെല്ലാം പ്രതിഷേധിച്ചുകൊണ്ടാണ് കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ മുതൽ തിരുവനന്തപുരം രാജ്ഭവൻ വരെ മനുഷ്യച്ചങ്ങലയ്ക്ക് വേണ്ടിയുള്ള ആ തയ്യാറെടുപ്പ് ഡിവൈഎഫ്ഐ നടത്തിയത്. ആ സമരം പ്രഖ്യാപിച്ചതും പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയതും. നിലവിൽ പ്രവർത്തനങ്ങളെല്ലാം പരിശോധിച്ച അവസാന ഘട്ടത്തിൽ ഇതൊരു മനുഷ്യമതിലായി മാറും എന്ന നിലയിൽ തന്നെയാണ് അതിൻ്റെ പ്രവർത്തനങ്ങളും ഒരുക്കങ്ങളും പൂർത്തീകരിക്കപ്പെട്ടത്. അങ്ങനെ ഒരു മനുഷ്യമതിലായി, മനുഷ്യച്ചങ്ങലയാണ് പ്രഖ്യാപിച്ചതെങ്കിലും ഒരു മനുഷ്യമതിലായുള്ള വലിയ വലിയ പ്രക്ഷോഭത്തിലേക്കാണ് ഡിവൈഎഫ്ഐ തയ്യാറെടുക്കുന്നത്.